റോമർ എട്ട് പതിനാല്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്.
റോമർ എട്ട് പതിനാല്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ
നമ്മൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ, നമ്മൾ എങ്ങനെയാണ് ദൈവ മക്കളായത്?
നമ്മളെങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് ദൈവമക്കളായത്?
ഒന്ന് ആലോചിച്ച് ഉത്തരം പറഞ്ഞേ.
ആലോചിച്ച്, നമ്മളെങ്ങനെയാണ് ദൈവത്തിന്റെ മക്കളായത്?
നമ്മളെങ്ങനെയാണ് ദൈവത്തിൻ്റെ മക്കളായത്? യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് എന്താ അത്?
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തെ, ആ ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഒന്ന് നോക്കി വായിച്ചേ.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തെ, ആ ഒന്ന് വായിച്ചേ, യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് ഒന്ന് നോക്കി വായിച്ചേ. ആ
അപ്പൊ ഈ ഭൂമിയിൽ ആരാണ് ദൈവമക്കൾ?
ഈ ഭൂമിയിൽ ആരാണ് ദൈവമക്കൾ?
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് ദൈവത്തിൻ്റെ പ്രോപ്പർ സെൻസിൽ ദൈവത്തിൻ്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവര് മാത്രമാണ് ദൈവത്തിന്റെ പ്രോപ്പർ സെൻസിൽ ദൈവത്തിന്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പിതാവിൻ്റെ മക്കള്.
യേശുവിനെ സ്വീകരിക്കുന്നവര് മാത്രമാണ് പിതാവിന്റെ മക്കൾ.
മനസ്സിലായോ? യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പ്രോപ്പർ സെൻസിൽ ദൈവം സ്രഷ്ടാവെന്ന നിലയിൽ സൃഷ്ടികളെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്.
യേശുവിനെ സ്വീകരിക്കുന്നവർ മാത്രമാണ് പ്രോപ്പർ സെൻസിൽ ദൈവം സ്രഷ്ടാവെന്ന നിലയിൽ സൃഷ്ടികളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
പക്ഷേ നിയതമായ അർത്ഥത്തിൽ, കൃത്യമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ യേശുവിനെ സ്വീകരിച്ചവരാണ്.
പക്ഷേ നിയതമായ അർത്ഥത്തിൽ, കൃത്യമായ അർത്ഥത്തിൽ ദൈവത്തിന്റെ മക്കളെന്ന് പറഞ്ഞ യേശുവിനെ.